വീട്ടിനകത്ത് പുല്ല്, ആ, കല്ല് അതൊക്കെ പറയുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കുട്ടിയുള്ളതുകൊണ്ട്. പക്ഷെ ഇവിടെ വന്ന് എല്ലാം സെറ്റ് ചെയ്ത് ഒക്കെ കഴിഞ്ഞപ്പോൾ ആ ഇതാണ് നല്ലത് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് മാറി. ഇപ്പൊ ഇപ്പൊ എവിടെ പോയാലും നമ്മുടെ വീട്ടിലോട്ട് വരുമ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട്. വീട് തന്നെയാണ് ഒരാളെ ഹാപ്പി ആക്കുന്നത്. ഞങ്ങളുടെ ഹൃദയം അതുപോലെ തന്നെയാണ്. ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആക്കുന്നത് ഞങ്ങളുടെ വീട് തന്നെയാണ്.
നമുക്ക് രാവിലെ വരുന്ന ലൈറ്റ്, സൂര്യപ്രകാശം വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന വഴികൾ, അത് കണ്ട് നമ്മൾ കൊതിച്ച് നിന്നു പോകും. കുറേ നേരം ആ സ്ഥലത്ത് ഇരിക്കാൻ തോന്നുന്ന രീതിയിലാണ്. അപ്പം ഇരിപ്പിടങ്ങളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന അവിടെയാണെങ്കിലും ഈ കോട്ടയർ സ്പേസിലേക്കാണെങ്കിലും രാവിലെ വരുന്ന സൂര്യപ്രകാശം അത് കൊണ്ടുവരുന്ന ഒരു ഫീല്, ബെഡ്റൂമിലൊക്കെ ആണെങ്കിലും ചില ഇടങ്ങളിൽ ആ വരുന്ന പാച്ച് അതിമനോഹരമാണ് കേട്ടോ.
അതെ
ഞങ്ങൾ ശരിക്ക് ആർക്കിടെക്ട് കസ്റ്റമർ ബന്ധമൊന്നുമല്ല, ഫ്രണ്ട്ഷിപ്പ്.
അതെ.
ഈവൻ ഫസ്റ്റ് കോളിൽ വിളിച്ചപ്പോൾ തന്നെ നമ്മൾ ആ ഒരു ബന്ധമായിരുന്നു ഇവരായിട്ട്.
ഒ- ഒരാളാവശ്യമുണ്ടെന്ന് പറഞ്ഞ പൈസയിലൊക്കെ ഒരു പത്ത് മിനിറ്റ് വിളിച്ചിട്ട് പറയാം നാലാളെ നിരത്തിയിട്ടുണ്ട്, നിനക്ക് വേണ്ട ആരെയാന്ന് നോക്കി അത് എടുത്തോളാം ഒരാൾ പറയാം.
നമ്മൾ പാലക്കാടാണ്, പാലക്കാട് കല്ലടിക്കോട്. പാലക്കാട് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ മലയാളത്തിലുള്ള ഒരുപാട് തറവാടുകളും ഒരുപാട് മലയാള സിനിമകൾക്കൊക്കെ വേദിയായിട്ടുള്ള ഒരുപാട് ഹൃദ്യമായിട്ടുള്ള പ്രകൃതി രമണീയമായ സ്ഥലങ്ങളുള്ള സ്ഥലമാണ് പാലക്കാട്. പാലക്കാടിലെ കല്ലടിക്കോട് അതുപോലെ തന്നെ ഹൃദ്യമായിട്ടുള്ളൊരു വീടുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ഈ വീടിൻ്റെ പേരും ഹൃദ്യം എന്നാണ്. ഈ വീടിൻ്റെ ആൾക്കാരൊക്കെയാണെന്ന് നോക്കാം. ഫൈസൽ ബ്രോ നമസ്കാരം.
നമസ്കാരം.
വൈഫാണ് അസ്മത്ത്. നിങ്ങൾ രണ്ടുപേരാണ്. പിന്നെ ഒരു ഒരു ചെറിയ ആളുണ്ട്.
അതെ, ഒരു ചെറിയ ആളും.
എത്ര നാളായി ഈ വീട്ടിലേക്ക് താമസം മാറിയിട്ട്?
മൂന്ന് മാസം
മൂന്ന് മാസം. ഇവരൊരു വലിയ കൂട്ടുകുടുംബത്തിൽ നിന്നും വേർപെട്ട് ഒരു ചെറിയ കുടുംബമായി അല്ലേ, ഒരു അടിപൊളി ഒരു വീട് പണിത് മാറിയിരിക്കുകയാണ്.
മാറിയത് ആൾക്കാരാണ്.
ഒരു ട്രോപ്പിക്കൽ സ്റ്റൈലുള്ള ഒരു വീട് അല്ലേ.
അതെ
കാണുമ്പോൾ തന്നെ ഒരു പരവതാനി, ഒരു പച്ച പുല്ല് വിരിച്ചിട്ടുള്ള ഒരു മുറ്റമാണ്. അവിടെ തന്നെ നമുക്ക് പരമാവധി നാച്ചുറൽ സ്റ്റോൺസും അങ്ങനെ അല്ലേ, അങ്ങനെ ഒരു
അതെ, ഫുൾ നാച്ചുറലായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൂ.
ആ അങ്ങനെയുള്ള ട്രോപ്പിക്കൽ പ്ലാന്റ്സ് ഒക്കെ വെച്ച് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാണ്.
അതെ അതെ,
എങ്ങനെയുണ്ട് ഇപ്പോൾ ഈ വീട്ടിലെ താമസം? ആ
ഗംഭീരം, നന്നായി പോകണം. ഫുൾ ക്രെഡിറ്റ് നമ്മൾ ആർക്കിടെക്റ്റിനായിട്ട് കൊടുക്കുക.
ആ
കാരണം നമ്മൾ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ ഒരു സ്റ്റൈൽ വീടല്ല, നമ്മൾ സാധാ ഒരു നടുമുറ്റുള്ള നാല് കെട്ടാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോഴും ആ മലയാളത്തോട് തന്നെയാണ് താല്പര്യം.
അതെ, തീർച്ചയായിട്ടും ഓടിനോട് നമുക്ക് ഭയങ്കര താല്പര്യമായിരുന്നു.
ആ
അപ്പോൾ അത് ഈ ഒരു സ്റ്റൈൽ എത്തിച്ചതിൽ ആർക്കിടെക്റ്റാണ് അതിൻ്റെ ഫുൾ ക്രെഡിറ്റ്.
ഒറ്റ നില വീടാണ്, മുകളിൽ ബെഡ്റൂമുകളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, താഴെ മാത്രം.
നമുക്ക് അവിടെ പോയി നിൽക്കാൻ ഒരു ബാൽക്കണി സ്പേസും അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ, നമ്മൾ അതിന് വേണ്ടിയിട്ട് അത് അങ്ങനെ ക്രിയേറ്റ് ചെയ്യിപ്പിച്ചതാണ്.
ആ കണ്ടാൽ ഒത്തിരി വലിയൊരു ഏരിയ തോന്നില്ലേ, പക്ഷെ അത് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് സംതിങ് ഉള്ളൂ അല്ലേ.
അത്രേ ഉള്ളൂ. കറക്റ്റ് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്.
ഇതെങ്ങനെയാണ് നമുക്ക് ഉള്ളിൽ കയറിയാലേ കൃത്യം മനസ്സിലാവത്തുള്ളൂ കേട്ടോ. തൃശ്ശൂർ ബേസ് ചെയ്തിട്ടുള്ള ശീതൾ ഡിസൈൻ ഗ്രൂപ്പാണ് ഈ വീട് ചെയ്തിരിക്കുന്നത് കേട്ടോ. വളരെ സമയമെടുത്ത് കോംപ്രമൈസുകളൊന്നും ഇല്ലാതെ തന്നെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ശരത് ബ്രോ നമസ്കാരം. ആർക്കിടെക്ട് Sarath bro സഹോദരനാണ്.
Welcome.
പേര് കിരൺ, നിങ്ങൾ രണ്ടുപേരുമാണ് ഈ വീടിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്.
അതെ അതെ
ബ്രെയിൻ അല്ലേ? തൃശ്ശൂരാണ് നമ്മുടെ ആസ്ഥാനം.
അതെ അതെ ക്ലയൻറ്റിനും ഭയങ്കര അർജൻറ്റായിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു നോമ്പ് തുടങ്ങി അടുത്ത നോമ്പിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണമെന്നായിരുന്നു അവൻ്റെ റിക്വയർമെൻറ്റ്.
ഉം.
സോ അപ്പോൾ അവർ ലാസ്റ്റ് മൊമെൻറ്റിലാണ് നമ്മളായിട്ട് അപ്രോച്ച് ചെയ്ത്.
ഉം. ഉം.
സോ പിന്നെ ക്ലയൻറ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, ഫുള്ളി നമുക്ക് ഏൽപ്പിക്കുകയാണ് ചെയ്തത്.
ഉം.
അതായത് എൻ്റെ ഒരു ഫസ്റ്റ് സെറ്റ് ഓഫ് പ്രസൻറ്റേഷനിൽ അതാണ് ഇപ്പോൾ ഈ കാണുന്ന വീട്.
അത് കൺവിൻസ്ഡ് ആയി, അത് സെറ്റായി, അത് വർക്കൗട്ടായി.
അത് സെറ്റായി. എനിക്കൊരു റീവർക്കോ കാര്യങ്ങളോ ഒന്നും ക്ലയൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല.
അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസൈൻ കൂടെയാണ്. ഇതിനകത്ത് ഒന്നും പറയാനില്ലെന്നാ, ഡീമെറിറ്റ്സ് ഒന്നും പറയാനില്ലാണ്ട് വന്നിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
അല്ല,
അപ്പൊ ഈ വീടിന്റെ വിശേഷങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നല്ലൊരു മഴ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ മഴയ്ക്ക് മുമ്പ് ഉള്ളിലോട്ട് കയറണം.
അതെ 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 അതെ
ഓക്കെ.
ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് ഒരു ഒറ്റ നില വീടാവണം, ബട്ട് ആൾക്കൊരു ബാൽക്കണി സ്പേസും കൂടിയും വേണം.
ആ ആ
അതായിരുന്നു ഒരു മെയിൻ ഒരു റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു.
ആ ഹാ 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 ഇപ്പം പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിലും കലാത്തിയ പ്ലാന്റ്സ്, ബാമ്പു, ഇതൊക്കെ നമുക്ക് അതിർത്തികളിൽ അല്ലേ ഒരു മറയായിട്ട് അല്ലെ ഭംഗിയായിട്ട് വീടിന്റെ ലാൻഡ്സ്കേപ്പിൽ ഒരു എലമെന്റ് ആയിട്ട്
അതെ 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 ബാമ്പു. അതെ, അതാണ് ഒരു ടു ഇയർ ഗ്യാപ്പ് വരുന്നോട് കൂടിയിട്ട് എൻറ്റയർലി ഇതൊരു കവറപ്പായി കിട്ടും.
നേരെ വരുമ്പോൾ രണ്ട് കാറുകളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പോർച്ച്, അതും വീടിന്റെ തീമിനോട് ചേർന്നിട്ടുള്ള വീട് വീട് തന്നെ ആയിട്ട് വന്നിരിക്കുന്ന ഒരു പോർച്ചാണ് അവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അതെ അതെ ഒരു പോർച്ചാണ്. അതെ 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 രണ്ട് എൻട്രൻസ് ആയിട്ടാണ് വീടിന് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഉം.
സോ നമ്മൾ നേരെ ഗേറ്റിൻ്റെ അവിടുന്ന് നേരെ ഫ്രണ്ട് വെഹിക്കുലർ എൻട്രി ഡയറക്റ്റ് നമ്മുടെ കാർ പോർച്ചിലേക്കാണ്. സോ അപ്പോൾ നമുക്ക് ഇനീഷ്യലി നമുക്കൊരു ഡിസ്കഷനിൽ വന്നത് തന്നെ കാർ പോർച്ച് ഫ്രണ്ടിൽ പ്ലേസ് ചെയ്യാന്നായിരുന്നു.
ആ
സോ അപ്പോൾ അതിന് തന്നെ മെയിൻ ഒരു കാരണം പെട്ടെന്ന് ഉള്ളിലേക്ക് കയറാം എന്നുള്ളതായിരുന്നു.
ഉള്ളിലേക്ക് കയറാം.
പിന്നെയാണ് നമ്മൾ പറഞ്ഞത് എന്തായാലും നമുക്ക് ഈ ഒരു നല്ലൊരു ലാൻഡ്സ്കേപ്പ് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ,
സോ അപ്പോൾ അതിൻ്റെ എൻഡിലേക്ക് തന്നെ നമുക്ക് പോർച്ച് പ്ലേസ് ചെയ്യാം.
യെസ്.
സോ അപ്പോൾ അതിനെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ഓൾറെഡി ഒരു എൻട്രി പോയിന്റ് കൂടി നമ്മൾ പ്ലേസ് ചെയ്തു.
അത് ഒന്നൊന്നര ഒരു എൻട്രി പോയിന്റ്, സാധാരണ ഒരു വാതിലും ഒന്നുമല്ല, ഇത് രസകരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അല്ല, അതെ, അല്ല, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സൈറ്റിൻ്റെ ഒരു കോണ്ടൂർ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് മൾട്ടിപ്പിൾ ലെവൽ വേണ്ട.
ആ
അപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ ഫോർ സ്റ്റെപ്പിലാണ് നമ്മൾ മുകളിലേക്ക് കയറുന്നത്.
അതെ അതെ,
ബട്ട് ഈ ഒരു കോണ്ടൂറിനെ ലെവൽ ചെയ്ത് പോയപ്പോൾ ഇവിടെ നമുക്ക് സിംഗിൾ സ്റ്റെപ്പിൽ കയറാം. പിന്നെ ബാക്കി രണ്ട് സ്റ്റെപ്സ് നമ്മൾ അവിടെ വെച്ചിട്ടാണ് സോൾവ് ചെയ്തിട്ടുള്ളത്. സോ അപ്പോൾ ഇത് എൻട്രി എന്ന് പറയുന്നത് ഡയറക്റ്റ് വീട്ടിലേക്കല്ല, it's like entering to a dry courtyard.
ഓക്കെ. ആ ഉം.
അവിടെ നിന്ന് നമുക്ക് വീട്ടിലേക്ക് കയറാം. സോ അപ്പോൾ നൈറ്റ് ആയാലും എന്തായാലും ഡയറക്റ്റ് ഇവിടെ വന്നു വണ്ടി ഇട്ടു, ഡയറക്റ്റ് ആൾക്കൊരു എൻട്രി എന്നുള്ള രീതിയിലാണ് ഇവിടേക്കൊരു ഇത് വന്നത്. ഇത് ട്രീറ്റ് ചെയ്ത് നമ്മുടെ പഴയ ഓടുകൾ, ഇപ്പോൾ ഒരു സ്കൂള് പൊളിച്ചതിൻ്റെ ഓടാണ് ഈ കംപ്ലീറ്റ് പ്രൊജക്റ്റിൻ്റെ ഓട് കിടക്കുന്നത്.
ഓ, ചുവരുകളും വന്നിരിക്കുന്ന ഓട് തന്നെയാണ്. ആ ഹാ ഹാ ഞാനതൊരു വുഡൻ പാറ്റേൺ ആയിരിക്കും വിചാരിച്ചത്.
അതെ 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 എൻറ്റയർലി നമ്മൾ അല്ല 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 അത് ജസ്റ്റ് ലൈക്ക് നമ്മളതൊരു ഓടും.
ആ
പിന്നെ അടിയിലായാലും നമ്മൾ പഴയ നമ്മൾ ചാന്ത് ചെയ്യില്ല, അതിൽ കളർ ഔട്ട്സൈഡ് പ്ലേസ് ചെയ്തിട്ടുള്ള ഒരു രീതിയിൽ ചെയ്തു.
ആ ഓക്സൈഡ്
അപ്പോൾ കംപ്ലീറ്റ്ലി ഒരു ഡ്രൈ കോട്ടിയാടാണ്.
കുറേ ആർച്ച് ഡിസൈൻ ഒരുപാട് വന്നിട്ട് ഇപ്പൊ വാതിലായാലും ഉള്ളിലത്തെ ആ, പല പല എലമെന്റ് എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും സ്ഥലങ്ങളിൽ നമ്മൾ ഈ പറഞ്ഞ ആർച്ച് ഡിസൈൻ എന്ന് ഒരു ഡച്ച് ആർക്കിടെക്ട് രീതിയിലാണ്.
ആ അതെ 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 അതെ
എങ്ങനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്?
നമ്മൾ ബേസിക്കലി അങ്ങനെ ഒരു ചിന്തയിലേക്കല്ല വന്നത്.
ആ
it's like നമുക്ക് എന്തായാലും വീട് ഭയങ്കര എലോങ്ങേറ്റഡ് ആയിട്ടാണ്. സോ അപ്പോൾ അതിനെ നമുക്ക് ഏറ്റവും കൂടുതൽ ബാലൻസ് ചെയ്യാൻ പറ്റുക കുറച്ച് ആർച്ചുകൾ വന്നു കഴിഞ്ഞാൽ ഒരു ക്യൂട്ട്നെസ്, നമ്മുടെ ഒരു ട്രോപ്പിക്കൽ സ്റ്റൈലിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആർച്ചസ് ആണ് അതിൽ മാച്ചായി വരുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
സോ അപ്പോൾ അത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ കുറച്ച്, അതായത് മേജർ എലമെൻറ്റ്സ് ഒക്കെ ആർച്ചിലേക്കാണ് ഇപ്പോൾ ഈ ഒരു വീട്ടിലേക്ക് പോയിട്ടുള്ളത്.
സിറ്റ് ഔട്ടോട് കയറുമ്പോൾ നമ്മൾ നോക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. എന്ന് പറയുമ്പോൾ നമ്മൾ പില്ലറുകൾ, പാലക്കാട് ആയതുകൊണ്ട് തന്നെ പനകളിലായിരിക്കും ഇങ്ങനത്തെ ഇടങ്ങളൊക്കെ ഉണ്ടാക്കുക.
ഉം. അതെ അതെ.
അത് കരിമ്പന.
ആ
ആ ഞങ്ങൾ കണ്ടിട്ടുണ്ട് പല വീടുകളിലും പാലക്കാട്. അപ്പോൾ അത് തന്നെ മനസ്സിലാവും പാലക്കാടായിരിക്കും. ഓക്കെ, അപ്പം ഇത് രണ്ട് ഭാഗങ്ങളായിട്ട് രണ്ട് സ്റ്റെപ്പായിട്ടാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
അതിന് നമുക്ക് എങ്ങോട്ടേക്കാണ്?
നേരെ വീടിൻ്റെ ഉള്ളിലോട്ട്.
വീടിൻ്റെ ഉള്ളിലേക്ക്. Come on everybody.
അതെ
ഇനിയാണ് നമ്മൾ കണ്ട് ഞെട്ടാൻ പോകുന്ന ഇടങ്ങളിരിക്കുന്നത് കേട്ടോ. അപ്പം വലതുകാലം വെച്ചിട്ട് കയറാം.
അതെ.
കയറുമ്പം നമ്മൾ നേരെ പോകുന്ന ഇതുവരെ കണ്ടുവന്നിട്ടുള്ള ഒരു ടൈൽ ഫ്ലോറിലേക്കല്ല വരുന്നത്.
അല്ല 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 അല്ല, വീണ്ടും ഒരു നാച്ചുറൽ രീതിയിൽ തന്നെ നമ്മുടെ പെബിൾസും അതേപോലെ അതിൻ്റെ കണ്ടിന്യൂറ്റി നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ഒരു കോർട്ട്യാർഡ് സ്പേസിലേക്കാണ്.
എന്താണ് ഇത്? ഉം.
സോ അപ്പോൾ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ വീണ്ടും ഒരു ലാൻഡ്സ്കേപ്പിലേക്ക്, നേരത്തെ കൺസെപ്റ്റിലേക്ക് പറഞ്ഞ പോലെ തന്നെ ഒരു ലാൻഡ്സ്കേപ്പിൽ നിന്നാണ് രണ്ട് സൈഡിലേക്കും ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ പോകുന്നത്.
ആ
ഒന്ന് മാസ്റ്റർ ബെഡ്റൂമും മറ്റേ ലിവിങ് സൈഡിലേക്കും ഈ ലാൻഡ്സ്കേപ്പിൽ നിന്ന് തന്നെ ഡിവൈഡ് ചെയ്ത് രണ്ട് സൈഡിലേക്കായിട്ടാണ് പോകുന്നത്.
ലാൻഡ്, അതെ അതെ. ക- നടക്കുമ്പോൾ കാലുകൾക്ക് വരെ അതിൻ്റെ ഒരു ഫീൽ അറിയാൻ പറ്റും.
അതെ അതെ അതെ
ഇപ്പൊ ചെറിയ പെബിൾസ്, അത് കിടന്ന് വീണ്ടും ഒരു ഗ്രീൻ സ്പേസ്, ഒരു ലോൺ സ്പേസ്, അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടേക്ക് ഒരു കോട്ടയാട് വീണ്ടും അതങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോവാണ്.
അതെ അതെ അതെ
അത് എനിക്കിഷ്ടപ്പെട്ടു. കയറി വരുമ്പോൾ നല്ല രസമുള്ളൊരു ആ, കാഴ്ചയ്ക്ക് സുഖം തരുന്ന, നടക്കാനൊക്കെ സുഖം തരുന്ന ഒരു ഇടമാണ്. അത് മാത്രമല്ല, അത് കണ്ടിന്യൂ ആയിട്ട് തിരിഞ്ഞു പോകുമ്പോൾ നമ്മുടെ സ്റ്റെയർ കേസ് അതും ഒരു സ്റ്റോണിൽ നിന്നാണ് തുടക്കം.
അതെ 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 അതെ.
പിന്നെ അങ്ങോട്ടേക്ക് ഒരു വുഡൻ സ്റ്റെയർ ആയിട്ട് പോവാണ്.
അതും ഈ പറഞ്ഞ പോലെ നമുക്ക് സൈറ്റിൽ നിന്ന് തന്നെ ഒരു ഇത് സിംഗിൾ സ്റ്റോൺ ആണ്.
ഉം.
സോ നമുക്ക് മെറ്റീരിയൽ ഭയങ്കര ചീപ്പായിട്ട് കിട്ടി. ജസ്റ്റ് ലൈക്ക് സൈറ്റിലത്തെ തന്നെ സ്റ്റോണാണ് നമ്മൾ യൂസ് ചെയ്തത്.
അത് കർവ് ചെയ്ത് നമ്മൾ ചെയ്ത്.
പക്ഷെ നമുക്ക് ലേബർ ഇപ്പം ഈ പറഞ്ഞ പോലെ നല്ലൊരു ടൈം എടുത്ത് ചെയ്തതാണ്. അറൗണ്ട് ഒരു ടു ടു ത്രീ വീക്സ് ഒരു രണ്ടാൾ ഇരുന്നിട്ടാണ് ഈ ഒരു ഷേപ്പിലേക്ക് എത്തിച്ചത്.
ആഹാ
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള വുഡാണെങ്കിലൊക്കെ റീയൂസ്ഡ് വുഡുകളാണ്, ഒന്നും പുതിയ വുഡുകളല്ല.
ആ
പഴയ മനകളും അങ്ങനത്തെ ഒക്കെ ഷട്ടറുകൾ കാര്യങ്ങളൊക്കെ കിട്ടിയത് വെച്ചിട്ടാണ് മൊത്തം. ഇപ്പോൾ അതിൻ്റെ പ്ലാറ്റ്ഫോമും ഈ എൻറ്റയർ മെസ്നൈൻ ഫ്ലോർ തന്നെ അങ്ങനെ റീയൂസ്ഡ് വുഡ് വെച്ച് ചെയ്തിട്ടുള്ളതാണ്.
ഓ ഓക്കെ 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 യെസ്.
ആ ഒരു
പിന്നെ നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ടോട്ടൽ ഫീലിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടില്ല. ഒരു വലിയൊരു, അതായത് ഒരുപാട് പാർട്ടീഷൻസ് ഒന്നും ഇല്ലാതെ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊരു രണ്ട് നില വീടും തോ രണ്ട് നില വീടെന്ന രീതിയിൽ തോന്നിക്കുന്ന ഒരു വീടാണ്. പക്ഷേ ഇതൊരു സിംഗിൾ സ്റ്റോറി വീടാണ്. അത് ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഒറ്റയൊരു വലിയൊരു ഹാള് അല്ലേ?
അതെ അതെ അതെ
ഇത് കാണുമ്പോൾ ഒരു പള്ളിയാണോന്നൊക്കെ ചോദിക്കുന്ന അല്ലേ? ഇത് പണിത് വരുമ്പോൾ ഒറ്റ ഒരാൾ കാണുമ്പോൾ അങ്ങനെയൊക്കെ ചോദിച്ചു പോയേക്കാം. പക്ഷേ ഇത് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിരിക്കുന്ന എലമെന്റ്സ്, അതായത് നമുക്ക് രാവിലെ വരുന്ന ലൈറ്റ്, സൂര്യപ്രകാശം വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന വഴികൾ, അത് കണ്ട് നമ്മൾ കൊതിച്ച് നിന്നു പോകും. കുറേ നേരം ആ സ്ഥലത്ത് ഇരിക്കാൻ തോന്നുന്ന രീതിയിലാണ്. അപ്പം ഇരിപ്പിടങ്ങളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന അവിടെയാണെങ്കിലും ഈ കോട്ടയാട് സ്പേസിലേക്കാണെങ്കിലും രാവിലെ വരുന്ന സൂര്യപ്രകാശം അത് കൊണ്ടുവരുന്ന ഒരു ഫീല്, ബെഡ്റൂമിലൊക്കെ ആണെങ്കിലും ചില ഇടങ്ങളിൽ ആ വരുന്ന പാച്ച് അതിമനോഹരമാണ് കേട്ടോ.
അതെ
നല്ലൊരു ആർക്കിടെക്ചറും നല്ലൊരു സിനിമയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന് പറയാം.
അതെ അറിയോ?
ആരാണ് പറയുന്നത് അറിയോ? നമ്മുടെ പ്രകാശ് വർമ്മ സാറ്, തുടരും സിനിമയിലെ വില്ലൻ, അദ്ദേഹം ഒരു ഡയറക്ടറാണ്.
ഓക്കെ. അതെ
അപ്പോൾ അദ്ദേഹം പറഞ്ഞാണ് നല്ലൊരു ആർക്കിടെക്ചറും ഒരു സിനിമയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന്.
അതെ
കാരണം അതിൻ്റെ ഉള്ളിലെ മേക്കിംഗ്, ഒരു സിനിമേൻ്റെ ഉള്ളിലെ കഥാപാത്രങ്ങൾ പോലെയാണ് ഒരു വീടിൻ്റെ ഉള്ളിലെ ഇടങ്ങൾ അല്ലേ? ഓരോന്നും ഓരോന്നോരോ ഷെയ്ഡ്, ഇപ്പോൾ ഓരോ നല്ലൊരു ഇടം തരുന്ന ഒരു സർപ്രൈസ് മൊമെൻ്റ് ആയിരിക്കും തരുന്നത്.
അതെ.
അതുപോലെ തന്നെയാണ് ഒരു ആർക്കിടെക്ചറും വന്നിരിക്കുന്നത്, സിനിമയായിട്ട് നല്ല കണക്ഷൻ ഉള്ള പോലെ. ആ ഒരു നല്ല തിരക്കഥ പോലെയാണ് ഈ വീടും വന്നിരിക്കുന്നത്. പുറമേ കാണുന്ന ഫീലില്ല ഉള്ളിലേക്ക് കയറുമ്പോൾ. ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരുപാട് ഷെയ്ഡുകൾ, ഒന്നൊന്നിനോട് സാമ്യമില്ലാത്ത നിരവധി ഷെയ്ഡുകൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആക്ച്വലി അപ്പോൾ ഈ വീട്ടിൻ്റെ നമ്മൾ എൻട്രി ചെയ്തിട്ട് വരുന്നത് ഇതാണ് അവരുടെ കോമൺ നമ്മുടെ ലിവിങ് സ്പേസും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നല്ലൊരു എമൗണ്ട് ഓഫ് ഫാമിലി മെമ്പേഴ്സ് ഇവർക്കുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു മൂന്ന് പേരുള്ളതിലും ഒരു ജോയിൻറ്റ് ഫാമിലിയിൽ നിന്നാണ് അവർ വന്നിട്ടുള്ളത്. സോ എല്ലാവരും ഇവിടെ വരുമ്പോൾ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റണം. സോ ചെറുത് എന്നുള്ളൊരു കൺസെപ്റ്റേ ഇല്ല, വലിയ പ്രൈവസി ഇല്ല. വെച്ചാൽ ഫൈസലിക്കേനെ സംബന്ധിച്ച് ആര് വന്നാലും ഈ ഡോറ് തുറന്ന് ഉള്ളിലേക്ക് കയറുന്ന എല്ലാവരും ആളുടെ ഫാമിലി മെമ്പറിനെ പോലെ ട്രീറ്റ് ചെയ്യുന്ന ഒരാളാണ്. സോ ആൾക്ക് പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു പ്രൈവസി കൺസേൺ വേണ്ട, റൂമുകൾക്ക് മാത്രം മതി എന്നായിരുന്നു ആളുടെ ഏറ്റവും വലിയൊരു നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മളോട് തന്നിട്ടുള്ള ഒരു ഇത്. സോ അപ്പോൾ അതിലേക്കാണ് നമ്മളപ്പോൾ ഈ ഒരു സ്പേസ് കൊണ്ടുവന്നത്. സോ അപ്പോൾ ഇതിലെന്ന് പറയുമ്പോൾ നമുക്ക് ഗാർഡൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗാർഡൻ സ്പേസ് ആണ്. എന്നാൽ ഒരു റൂമിൻ്റെ ഒരു ഫീലും ഇല്ല. ഇപ്പോൾ നമ്മൾ കോമ്പൗണ്ട് വാളിലേക്കാണ് നമ്മൾ ബാക്കി എല്ലാ സാധനങ്ങളും എത്തിച്ചിട്ടുള്ളത്. സോ അപ്പോൾ ഇതിൽ ഒരു ലൈറ്റിൻ്റെ ഒരു പ്ലേഫുൾനെസ് കിട്ടും. ഇപ്പോൾ കാണുന്നതാവില്ല കുറച്ച് നേരം കഴിയുമ്പോൾ കാണാം. സോ റേസിൻ്റെ ഒരു ഒരു പക്കാ ഒരു പ്ലേ നമുക്ക് ഒരു ത്രൂ ഔട്ട് ഒരു ഡേ എടുത്ത് കഴിഞ്ഞാൽ നമുക്കതിൽ കാണാൻ പറ്റും.
അതെ, ഒരു നല്ലൊരു ടൈം ലാപ്സ് ഷോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാം.
ഷോർട്ട് അത് ജസ്റ്റ് ലൈക്ക് അങ്ങനെ ഒരു ഫ്ലോയിൽ നമുക്ക് ഇങ്ങനെ പാറ്റേൺ പോവാം. പിന്നെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇവിടുത്തെ എയർ സർക്കുലേഷനാണ്. നമുക്കൊരു ക്രോസ് വെന്റിലേഷനിലുപരി ഇതിൽ മൊത്തത്തിൽ എല്ലായിടത്തും ഒരു വെന്റിലേഷൻ എന്നുള്ള രീതിയിൽ പറയാം. അപ്പോൾ ക്രോസ് വെന്റിലേഷൻ ബ്ലോക്ക് ചെയ്തിട്ടില്ല, ബട്ട് അതിനൊപ്പം നമ്മൾ പുറത്തുള്ളതിൽ നിന്ന് ഇപ്പോൾ പുറത്താകുമ്പോൾ നമുക്ക് വെയിലുണ്ട്, അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി നമുക്കൊരു ഡിസ്കംഫേർട്ട് ഉണ്ടാക്കാം. ഇവിടെ വരുമ്പോൾ നമുക്കൊരു കൺട്രോൾഡ് ഒരു വെയിലും പ്ലസ് നമ്മുടെ ഈ ഒരു എയർ ഫ്ലോയും മുകളിൽ ഡബിൾ ഹൈറ്റ് സീലിംഗ് ആയതുകൊണ്ട് തന്നെ ഒരു സ്റ്റാക്ക് എഫക്റ്റ് പോലെയാണ്. സോ നല്ലൊരു കംഫർട്ട് സോൺ നമുക്ക് ഈ ലിവിങ് സ്പേസിൽ പ്രൊവൈഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മൾ വലിയ ടൈൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ബിഗ് സൈസ് ടൈൽസാണ്. സോ പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ഫുള്ളി പ്ലെയിൻ ആവാണ്ടിരിക്കാൻ കണ്ടിന്യൂറ്റി ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടെ ഒരു കൺസെപ്റ്റിലുള്ള രീതിയിൽ ലീനിയറായിട്ട് ചെറിയ കട്ടൗട്ട് ചെറിയ പീസുകൾ ലൈനിൽ കൊടുത്തു, അതും റാൻഡമായിട്ട് കൊടുത്തിട്ടുള്ളതാണ്.
ആ
അപ്പോൾ മോസ്റ്റ്ലി ഇപ്പോൾ ഈ വീടിൻ്റെ ആയാലും നമ്മളൊന്നും അത്ര പെർഫെക്ഷൻ അല്ല അധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്.
നമ്മൾ ഈ ഒരു വീടിൻ്റെ മൊത്തം ഉള്ള ഭാഗങ്ങൾ വിഭജിക്കുകയാണെങ്കിൽ കയറി വരുന്ന ലെഫ്റ്റ് സൈഡിലാണ് നമുക്ക് ബെഡ്റൂം വരുന്നത്, ഒരു ബെഡ്റൂം വരുന്നത്.
അതെ,
പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ലിവിങ് സ്പേസ് വരുന്നു, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ ഡൈനിങ് സ്പേസ്, കിച്ചൺ, അങ്ങനെയാണ് പോകുന്നത് അല്ലേ?
പോകുന്നത്.
ഇവിടേക്ക് വരുമ്പോഴാണ് ഒരു courtyard plus hand wash area എല്ലാം ഈ ഭാഗത്തേക്ക് കൊടുത്തിരിക്കുന്നത്.
അതെ, പോകുന്നത്. അതെ അതെ
ഒപ്പം നമ്മൾ പുറത്ത് കണ്ടിട്ടുള്ള ആ ഒരു പില്ലർ, കരിമ്പനയുടെ പില്ലറുകൾ ഇതാ ഇവിടെയും ഇങ്ങനെ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അതെ
ഇത് പലയിടങ്ങളും നമ്മൾ കൺവെൻഷനലി ഉള്ള സിറ്റിംഗ് സ്പേസുകളൊന്നും അല്ല ഇവിടെ ഉള്ളത്, പല ഭാഗങ്ങളിലും.
അതെ അതെ.
അതെ അതെ സിക്സ് സീറ്ററാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പ്ലസ് നമുക്കിപ്പോൾ ഫാമിലി പറഞ്ഞില്ലേ, അങ്ങനെ വരുമ്പോൾ നമുക്ക് അവിടെയും ഒരു ലോങ് സീറ്റിംഗ് ആണ്. സോ അപ്പോൾ എല്ലാവർക്കും കൂടിയിട്ട് ഇരുന്ന് കഴിക്കാം.
അതെ
അപ്പോൾ അവിടെയും നമുക്ക് മിനിമം ഒരു ഫൈവ് ടു സിക്സ് ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ
സോ അപ്പോൾ മൊത്തം പറഞ്ഞില്ലേ, ഇൻബിൽഡ് സീറ്റിങ്സ് കൊടുത്തിട്ട് മാക്സിമം ഫർണിച്ചേഴ്സിൽ നമ്മൾ മിനിമൽ പിടിക്കുകയാണ്. അപ്പോൾ അത്രയും ആ ഒരു സ്പേസാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഇപ്പോൾ ഞാൻ സിക്സ് സീറ്റർ പറഞ്ഞപ്പോഴായാലും പൈസയിലേക്ക് പറഞ്ഞത് അവർക്ക് മിനിമം ഒരു ടെൻ സീറ്റർ വേണം. എന്ന് വെച്ചാൽ ഇവർ ബേസിക്കായിട്ട് ഇരിക്കുമ്പോൾ തന്നെ അത്ര വരും എന്നുള്ളൊരു കൺസ്ട്രെയിൻ ആയിരുന്നു. അപ്പോൾ നമ്മൾ കൂടുതലും ഇൻബിൽഡ് കൊടുത്തു. എന്നിട്ട് ബാക്കി ഈ പറഞ്ഞ പോലെ കൺട്രോൾഡ് ആയിട്ടുള്ള കുറച്ച് സീറ്റിങ്സിലാണ് അത് പ്രൊവൈഡ് ചെയ്തത്.
അതെ അതെ ഇങ്ങനെ ഒരുപാട് നിരത്തി ഇടേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ആ, നേരത്തെ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാകുമ്പോൾ അതതിൻ്റെ മൾട്ടി ഫങ്ഷണലാണ്. ഇപ്പോൾ ഉണ്ണിക്കായാലും ഫുഡ് കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് കൊടുക്കുന്നത്. സോ ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ സ്പേസ് എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ ഇവരിവിടെ താമസിച്ചു തുടങ്ങിയപ്പോൾ അവർക്ക് തന്നെ പേഴ്സണലി ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഈ ലിവിങ് സ്പേസിനും ഡൈനിങ് സ്പേസിനും ഇപ്പുറത്തോട്ട് വരുമ്പം നമ്മൾ പോർച്ചിൽ നിന്ന് കയറി വരുന്ന നമ്മൾ ആദ്യം പരിചയപ്പെടുത്തിയ ഒരു സ്ഥലമുണ്ട്.
അതെ
ആ ഡോറ് നമ്മൾ ആ മെയിൻ എൻട്രൻസ് പോലെ വരുന്ന ഒരിടം ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
അതെ. ഇപ്പോൾ ആക്ച്വലി ഇപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഒരു ഡൈ ഡ്രൈ കോർട്ട്യാർഡാണ്.
ഉം.
അപ്പോൾ അതിൽ കയറി വരുമ്പോഴും നമ്മളിപ്പോൾ ഒരു നോർമൽ സ്റ്റെപ്സിനുപരി നമുക്ക് ഇവിടെ തന്നെ കിട്ടിയിട്ടുള്ള സ്റ്റോൺസ് ആണ് നമ്മൾ ഇതിൽ ഇട്ടിട്ടുള്ളത് ഒരു സ്റ്റെപ്പിന് പകരമായിട്ട്.
ഉം.
പിന്നെ ഇതും ഈ പറഞ്ഞ പോലെ ലിവിങ്ങിലേക്ക് പ്രൈവസി ഉണ്ട്, ബട്ട് അതിൻ്റെ ഒപ്പം തന്നെ ലിവിങ് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പോർഷനും നമ്മൾ എടുത്തിട്ടുള്ളത്.
ഈ പറഞ്ഞ ഇരിപ്പിടം എന്ന് പറയുമ്പം ഈ ആടുന്ന ഇരിപ്പിടവും ആവാം, ഇവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, എല്ലായിടത്തും ഇരിക്കാം.
ആവാം, അതെ, എല്ലാ എല്ലാം ആവാം, അതെ.
കൊള്ളാം.
പിന്നെ ഒരു വേറൊരു മെയിൻ കൺസെപ്റ്റിൽ നമ്മൾ കൊണ്ടുവന്നത് തന്നെ ഇതിലത്തെ എല്ലാ റൂംസിനും നമ്മളൊരു ഇന്നർ, അതായത് ഇന്നർ കോർട്ട്യാർഡിലേക്ക് അല്ലെങ്കിൽ ഇന്നർ സ്പേസിലേക്ക് വിൻഡോസ് ഉണ്ട്.
ആ
അതായത് പുറമേക്കല്ലാണ്ട് തന്നെ ഉള്ളിലേക്ക് വിൻഡോ സ്പേസുകളുണ്ട്. സോ മാക്സിമം ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ നമുക്കത് തുറന്നിട്ട് കഴിഞ്ഞാലും അവർക്ക് ആ ഒരു എയർ ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
പിന്നെ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഒരു ആർച്ച് ഷേപ്പ് അത് എവിടെയൊക്കെ ഈ വീട്ടിൽ വരുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇടമുണ്ട്. അതായത് മെയിൻ ഡോറ് തൊട്ട് ഇങ്ങോട്ട് കയറുമ്പം മൂന്ന് ബെഡ്റൂമിൻ്റെയും ഡോറുകൾ, ഇപ്പോൾ കിച്ചണിലോട്ട് പോകുന്ന ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ അവിടെയുള്ളൊരു ഭാഗം ഒരു ആർച്ച് ഷേപ്പിലാണ്.
അതെ
ഒപ്പം മുകളിൽ നിന്ന് നമുക്ക് സൺലൈറ്റ് കൊണ്ടുവരുന്ന രണ്ട് ഭാഗങ്ങളുണ്ട് വീടിന്, അല്ലേ?
അതെ
അത് കിഴക്ക് പടിഞ്ഞാറായിട്ട് വരുന്നതാണോ?
അതെ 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 ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ് ഡയറക്ഷൻ. അപ്പം നമുക്ക് പടിഞ്ഞാറൻ വെയിലും കിട്ടും വീടിൻ്റെ ഉള്ളിലേക്ക്, രാവിലത്തെ വെയിലും കിട്ടും.
ആ രണ്ടും കിട്ടും, രണ്ടും ഇതും കിട്ടും.
അപ്പം
അതേപോലെ റേസ് രണ്ടും ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഡേ മോർണിംഗ് ടു ഈവനിങ്ങിലേക്ക് ഫുള്ള് റൊട്ടേറ്റ് ചെയ്ത് രണ്ടിനും നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കിട്ടും.
കൊള്ളാം. ഒപ്പം മുകളിലേക്ക് നോക്കുമ്പം ഒരു കാര്യം കാണാണ്ട് ക്യാമറ താഴ്ത്താൻ പറ്റില്ല. നമ്മൾ മുകളിൽ ഇങ്ങനെ കുറേ എന്താണ് ഒരു ലൈറ്റ് കൊടുത്തിരിക്കുന്ന ഭാഗങ്ങൾ, അതെന്താണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്?
അതെ അതെ. അല്ല, അതിപ്പോൾ നമ്മൾ ഞാൻ പറയും, നമ്മൾ സോഴ്സ് ചെയ്തിട്ടുള്ള പല ലൈറ്റ്സ് ആണെങ്കിൽ കൂടി നമ്മളത് നമ്മൾ അതിനെ തന്നെ നമ്മൾ വീണ്ടും കസ്റ്റമൈസ് ചെയ്തേക്കാണ്.
ആ
ഇപ്പോൾ ഇത് പല ഡിഫറെൻറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പല ടൈമിലായിട്ട് ഫൈസിലേക്ക് എല്ലാവരും കൂടിയിട്ട് പോയി കളക്ട് ചെയ്തിട്ടുള്ളതാണ്. ബട്ട് അതിനെ നമ്മളിവിടെ ഹാങ് ചെയ്യുമ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഒന്നും നമ്മൾ ടിപ്പിക്കലി വാങ്ങിയ സാധനം കേട്ടാന്നുള്ളത് നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരുന്നില്ല. സോ അപ്പോൾ അതാണ് ഇപ്പോൾ ആ ഓ- ഓ- ഓരോ ഷേപ്സ് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കൂടി നമ്മൾ തന്നെ കൂട്ടി ടൈ ചെയ്തു. അങ്ങനെ യൂസ് ചെയ്തിട്ടാണ് എല്ലാ ലൈറ്റ്സും കയറ്റിയിട്ടുള്ളത്. പിന്നെ ആ ഒരു റാൻഡംനെസ് ഞാൻ പറഞ്ഞില്ലേ, ഒരു പെർഫെക്ഷനുപരി ഒരു റാൻഡമായിട്ട് എല്ലാം നിൽക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു.
യെസ്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ, ഓരോ ഭാഗങ്ങളോടും സർപ്രൈസ് എലമെന്റ്സ് ആണ്.
അതെ
ഒരു സിനിമ പോലെ ഒരു ട്വിസ്റ്റ് എപ്പോൾ വേണേലും സംഭവിക്കാം, അതുപോലെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ
ഒപ്പം ഒരുപാട് വിൻഡോസും കൊടുത്തിട്ടുണ്ട് മുകളിൽ അല്ലേ?
ഉം, ഉം.
അതും ആ ഒരു ആർച്ച് ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്.
ഉം, ഉം.
പിന്നെ ഇങ്ങോട്ടേക്ക് ഒരു കോട്ടേജ് സ്പേസിന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു നീളത്തിൽ അങ്ങ് ഹാൻഡ് വാഷ് ഏരിയ വരെ ആ, കിടക്കുന്ന ഒരു ലോൺ സ്പേസ് ആണ്. പുറത്തുള്ള പോലെ തന്നെ സ്റ്റോൺ, മറ്റേ സിമെന്റിന്റെ ഫിനിഷ് ആയിട്ടുള്ള സ്റ്റോൺസ് പോലെ ചെയ്തിട്ടുണ്ട്. കലാത്തിയ പ്ലാന്റ്സ് വന്നിരിക്കുന്നു. ഒപ്പം ഓടാണ് ഇവിടെ ഒരു വാളിൽ വന്നിരിക്കുന്നത് അല്ലേ?
അതെ.
കൊള്ളാം. പിന്നെ മുകളിൽ എന്താണ് അബാക്കസ് പോലെ?
അതും നമ്മൾ ഈ പറഞ്ഞ പോലെ പഴയ ഹാൻഡ് റെയിൽസ് ഒക്കെ ഇല്ലേ, നമ്മുടെ ഈ പഴയ പണ്ടത്തെ ഇപ്പോൾ ഒരു ടിപ്പിക്കൽ ഹൗസുകൾക്ക് ഉണ്ടാവുന്ന ഹാൻഡ് റെയിൽസ് ആണ്. സോ അപ്പോൾ അതിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് അവിടെ ഞാൻ പറഞ്ഞില്ലേ ഒരു പാറ്റേണോ കാര്യങ്ങളോ ഒന്നും നമ്മളില്ല. നമ്മളിപ്പോൾ വർക്കേഴ്സിനോട് ഇന്നതാണ് സംഭവം എന്ന് പറഞ്ഞു. സോ അപ്പോൾ അവരും കൂടി ഇൻവോൾവ് ആണ്. സോ അപ്പോൾ അവരിട്ട് വരണതിനെ നമ്മൾ പിന്നെ തൊട്ടിട്ടില്ല.
ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോ കൈ കഴുകണമെങ്കിൽ ഇതിങ്ങനെ ഇറങ്ങി വരണം. ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് നമ്മൾ തോട്ടത്തിലൊക്കെ പോയിട്ട് അല്ലേ, പറമ്പിലൊക്കെ പോയിട്ട് കൈ കഴുകുന്നൊരു ഫീലായിരിക്കും.
അതെ
അപ്പോൾ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ വീട്ടിൽ ഉള്ള മൂന്ന് ബെഡ്റൂംസ് ആണുള്ളത്.
അതെ അതെ മാസ്റ്റർ ബെഡ്റൂമാണ്.
അതിൽ ഫസ്റ്റ് ബെഡ്റൂം നമ്മുടെ പാറ്റസ് ആൻഡ് ഷാഡോസ് അടങ്ങിയിരിക്കുന്ന.
അപ്പോൾ ഇതിലെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മുടെ same minimal colour tone palette തന്നെയാണ് പോയിട്ടുള്ളത് ഇൻറ്റീരിയറിലാണെങ്കിലും.
ഉം.
ഇപ്പോൾ ഇത്രയാണ് നമ്മളൊരു സെൻറ്റർ സ്പേസ് വരെ വീണ്ടും നമ്മൾ റൂമിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ഗ്രീനിൻ്റെ ഷെയ്ഡുകൾ നമ്മൾ കയറ്റി, അതും റാൻഡംനെസ് ആണ്, ആ ഒരു റോ ഫീലിലേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഉം. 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 ഇനി ആ ഗ്രീൻ വേണ്ടാന്ന് അല്ല മതിയാവില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കോർട്ട്യാർഡിലോട്ട് ഓപ്പൺ ചെയ്തിടാം.
പിന്നെ അതെ കോർട്ട്യാർഡിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതും നമുക്ക് മറ്റേ ഗ്രില്ലുകളൊന്നുമില്ല, because ഇത് ഇന്നർ കോർട്ട്യാർഡിലേക്കാണ് എല്ലാം വരുന്നത്.
ഉം. ഉം.
സോ നമുക്കങ്ങനെ ഭയങ്കര റെസ്ട്രിക്റ്റഡ് ആയിട്ട് സേഫ്റ്റി കൺസേൺ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആവശ്യമില്ല.
സോ അപ്പോൾ അത് എൻജോയ് ചെയ്യാനായിട്ടാണെങ്കിലും നമ്മൾ ഇൻബിൽഡ് ആയിട്ടുള്ളൊരു സീറ്റിംഗ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ബേ വിൻഡോ എന്ന് പറയാം,
ബേ വിൻഡോ എന്ന് പറയാം, ബട്ട് കുറച്ചുകൂടി ലോങ് ആണ്. പക്ഷേ ആ ഒരു ബൾക്കിനെസ് ഒക്കെ ഒന്ന് നമ്മൾ ഒന്ന് കുറച്ചു.
ലോങ് ആണ്. ഉം.
സെയിം നമ്മൾ പില്ലേഴ്സിലുള്ളൊരു ഇൻബാലൻസ് പോലെ ഇത്ര വലിയൊരു സ്ട്രക്ചർ നിൽക്കുന്നത് ചെറിയ രണ്ട് ലെഗിൽ എന്നുള്ള രീതിയിലേക്ക് ആക്കി.
പിന്നെ ആ ഒരു കോർണറിൽ ഒരു പോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് വരുന്ന എന്താ പറയാ സൺലൈറ്റ്, അത് ഭയങ്കര ഒരു ആംബിയൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
പിന്നെ ആ ഒരു കോർണർ ശരിക്കും ഒരു എഴുത്തുകാരന് പറ്റിയൊരു കോർണർ അല്ലേ?
അതെ അതെ
ദാഹിക്കുമ്പോ ഇച്ചിരി കൂജയിൽ വെള്ളമൊക്കെ കുടിച്ച് അവിടെ ഇരുന്ന് എഴുതാന്ന്.
അതെ
എന്തായാലും ഇത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇതുപോലെ ഇതിന്റെ റൂഫിങ് മറ്റേ റൂഫ് ടൈല്.
നമ്മൾ നോർമൽ നമ്മുടെ ടെറാക്കോട്ടയാണ് മുകളിൽ വരുന്നത്. പിന്നെ നമ്മൾ സീലിംഗ് ഓടുകളും കൂടി യൂസ് ചെയ്തു. പിന്നെ മാക്സിമം ഹൈറ്റ് ആണ്, നോർമൽ ഒരു ഫ്ലോർ ഹൈറ്റിലല്ല, അതിൽ വിട്ടിട്ടാണ് എ വരുമ്പോൾ നമുക്ക് ഹൈറ്റ് വരുന്നത്. സോ അപ്പോൾ അതിൻ്റെ ഉള്ളൊരു വ്യത്യാസം റൂമിൻ്റെ ഉള്ളിലുണ്ട്.
ഈ കോട്ടടക്കം എല്ലാം നമ്മൾ കസ്റ്റം മെയ്ഡാണ്.
ആ അതെ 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 എല്ലാം കസ്റ്റം തന്നെയാണ്.
മെഷൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ കേർവ്ഡ് ഷേപ്പ് അവിടെയും വന്നിട്ടുണ്ട്.
ആ എല്ലാം ആ അതെ അതെ
ഇവിടെ നിന്നും മറ്റൊരു ആർച്ച് കടന്ന് നമ്മൾ ചെല്ലുന്നത് വേറൊരു ഷേപ്പുള്ള ഒരു മിററിന്റെ അടുത്താട്ടോ.
അതെ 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 ഡ്രസ്സിങ് ഏരിയ വരുന്നത്
അതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. എല്ലാം ഒരു ഇൻബിൽഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാം കൊടുത്തിട്ടുള്ളത് അവിടെ വന്ന്.
ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അവിടെ വന്നിട്ടുണ്ട്.
കിച്ചൺ നേരെ കാണുന്ന കിച്ചണാണ്. അങ്ങനെ വേറെ സ്ഥലത്ത് മൂലയ്ക്ക് പ്രതിഷ്ഠിച്ച ഒരു കിച്ചണൊന്നുമല്ല.
അതെ അല്ല അല്ല അതെ.
ഒരു ഓപ്പൺ കിച്ചണാണ്, ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഉണ്ട്. അതും കാണുമ്പോൾ നമുക്ക് ഒരു ആ വൗ, ആ ആർച്ച് ഷേപ്പ് തീമിനോട് തന്നെ നീതി പുലർത്തിയിട്ടുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. ചെറിയ കോമ്പാക്റ്റ് ആയിട്ടുള്ള കിച്ചണാണ്,
ആ കോമ്പാക്ട് പറഞ്ഞില്ലേ, ഇപ്പോൾ ഇവര് ഈ പറഞ്ഞ പോലെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ്. പിന്നെ ഈ പറഞ്ഞ പോലെ കിച്ചൺ എന്ന് പറഞ്ഞിട്ട് ഒരു മാറ്റി നിർത്തണ്ട എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
അതും ഇതൊരു ഭാഗമാണ്.
അതെ, ഇവിടെ ഈ പറഞ്ഞ പോലെ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഫുള്ള് നമുക്ക് ആ ഒരു വ്യൂവും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിൽ അതുകൊണ്ട് ഒരിക്കലും സോൺ ചെയ്ത് മാറ്റരുതെന്നുണ്ടായില്ല.
ഉം.
സെയിം കൺസെപ്റ്റ് തന്നെ. ഇപ്പോൾ നമ്മുടെ tile layout, main tile layout വരെ വന്ന് നിൽക്കുന്നത് കിച്ചണിലേക്കാണ്.
ഉം.
അപ്പോൾ വീട്ടിൽ കിച്ചണിനും അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ എക്സ്പോസ്ഡ് സീലിംഗ് ആണ് നമ്മൾ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്.
ഒന്നും ചെയ്തിട്ടില്ല.
അതായത് ഇപ്പോൾ ആ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ നമുക്ക് രണ്ട് പോർഷൻസ് ആണ് നമ്മൾ ആക്ച്വലി റോസ് ലാബ് ചെയ്തിട്ടുള്ളൂ.
ഉം.
അപ്പോൾ ആ രണ്ട് ചെയ്ത ഭാഗങ്ങളും നമ്മൾ എക്സ്പോസ് ചെയ്തിട്ടാണ് നിർത്തിയിട്ടുള്ളത്.
അപ്പൊ നമ്മൾ ഇനി ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. പോകുന്നതിന് മുമ്പ് വോളിൽ നല്ല കുത്തി വരച്ച പോലെ അല്ലേ, പാരൻസിനെ ഓർമ്മിക്കാൻ വേണ്ടി ഫൈസൽ ബ്രോയുടെ പാരൻസ് ആണ്.
അതെ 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 അതെ.
ഇവിടെയാണ് നമ്മുടെ ഇത് ഗസ്റ്റ് റൂം ആയിരിക്കും.
ആ ഗസ്റ്റ് റൂം ഗസ്റ്റ് ഇപ്പോൾ സെയിം നമ്മൾ പറഞ്ഞില്ല, അധികം കൺസെപ്റ്റിലേക്ക് നമ്മൾ പോകുന്നില്ല.
ഗസ്റ്റ് റൂം.
നമ്മുടെ വീടിൻ്റെ ത്രൂ ഔട്ട് ആ ഒരു തീമിൽ എന്നുവെച്ചാൽ നമ്മൾ ബഡ്ജറ്റിൽ നമ്മൾ പിടിച്ചിട്ടുള്ളത് ഇങ്ങനത്തെ കാര്യങ്ങളാണ്. അതായത് കോമൺ സാധനങ്ങൾ പോകണു, എന്നാൽ നമ്മൾ സെയിം ഫിനിഷുകൾ മെയിൻറ്റെയിൻ ചെയ്യണു, എന്നാൽ അതിലുണ്ടാവണ ഒരു കൺസെപ്റ്റ് അത് നമ്മൾ മെയിൻ. ഇപ്പോൾ അവിടെ ആയാലും ഒരു ഹാങ്ങിങ് വലിയ ലൈറ്റ് ഉണ്ടായി, ഇവിടെ ആയാലും നമ്മൾ സ്റ്റിക്ക് വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ, അതും ഈ പറഞ്ഞ പോലെ ഹാങ്ങിങ് ആയിട്ട് തന്നെയാണ് നിർത്തിയിട്ടുള്ളത്.
ചെറിയ ലൈറ്റ്, ഒരു ലാൻഡേൺ പോലെ ഫീൽ ചെയ്യുന്ന ലൈറ്റ്.
അതെ അതെ അതെ. പിന്നെ നമ്മുടെ ബെഡ് കോട്ടും സൈഡ് ടേബിൾസ് ആയിട്ട് പിന്നെ ഇവിടെയും നല്ല ലെങ്ത്തിലായിട്ട് തന്നെ നമ്മൾ ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നമ്മൾ ആക്ച്വലി നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു സ്പേസ് അവിടെയുണ്ട് നമ്മുടെ സ്വിംഗ് ഒക്കെ ആയിട്ടുള്ള, അങ്ങോട്ടൊരു നല്ലൊരു വ്യൂ കൊടുക്കുന്ന രീതിയിലാണ് ഇവിടെ.
അതെ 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 അതെ. ആ അല്ലെങ്കിൽ മോസ്റ്റ്ലി ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു സ്പേസ് കൊടുത്തില്ലെങ്കിൽ ഇവിടെ വോളായിരിക്കും. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വൺ ഡയറക്ഷനിലായിരിക്കും നമ്മുടെ ഒരു ലൈറ്റും കാര്യങ്ങളും വരാം.
കൺജഷൻ ഫീൽ ചെയ്യും. ആ ആ
സെയിം നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ആർച്ചിൻ്റേതായിട്ടുള്ള ഡ്രസ്സിങ് സ്പേസ് ആണ് നമുക്ക് ഇവിടെയും വരുന്നത്. അതിനും അതിൻ്റെ അടിയിലത്തെ ടേബിൾ ആണെങ്കിലെല്ലാം നമ്മുടെ ആ ഒരു കർവ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ.
ആ.
അവസാനത്തെ ആർച്ച് ഡോറും കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറി മൂന്നാമത്തെ ബെഡ്റൂം അല്ലേ?
അതെ,
സെയിം കണ്ടന്റ് ചെയ്ത് തന്നെ ചേരുന്ന ഒരു ബെഡ്റൂമാണ്.
അതിൽ തന്നെയാണ് നമ്മൾ ഫുള്ള് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്.
പറയത്തക്കതായ മാറ്റങ്ങളൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
ഉം.
അതായത് നമ്മൾ എല്ലാം അങ്ങനെ വേറെ വേറെ ഒന്നുമില്ല, മൊത്തം വീടിന് ഒരു ഒരേ ഒരു ടോൺ വർക്കൗട്ട് ചെയ്ത് പോവാന്നുള്ളതായിരുന്നു.
ആ. എല്ലായിടത്തെയും കട്ടിലുകളും എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു.
സെയിം
ആ ഒരു മെഷ് അല്ലേ, ബാമ്പുവിന്റെ
ഒറിജിനൽ തന്നെ കെയിനായിട്ട് ഒന്നും പക്ക ഒറിജിനൽ കെയിൻ വെച്ചിട്ട് തന്നെ ചെയ്തു.
ആ കെയിൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റ് തന്നെ എല്ലായിടത്തും കൊടുത്തിരിക്കുന്നു. അങ്ങനെ നമ്മൾ സ്റ്റെയർ കയറി മുകളിലെത്തി. മുകളിൽ ബെഡ്റൂമുകളൊന്നുമില്ല. പിന്നെന്താണ്?
ആ ഇവിടെ നമുക്കിപ്പോൾ ഒരു ചെറിയൊരു റിക്രിയേഷൻ സ്പേസ് പോലെ ഞാൻ നേരത്തെ അടിയിൽ പറഞ്ഞ പോലെ തന്നെ ഈ മെസ്ലൈൻ ഫ്ലോറിൽ ഒരു ലോങ് സീറ്റിങ്ങും പിന്നെ അതേപോലെ തന്നെ ഒരു ചെറിയ ചാരുകസാരയും കൂടിയിട്ടുള്ള ഒരു ആ അതെ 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 അതെ.
ആ ചാരുകസ ചാരുകസേര പലയിടത്തും വന്നിട്ടുണ്ട്, താഴെ വന്നിട്ടുണ്ട്, മുകളിലും വന്നിട്ടുണ്ട് അല്ലേ? Okay okay. അത് സിറ്റിംഗ് സ്പേസ് ഒന്നുമല്ല, അതൊരു ബെഡ് തന്നെയാണ്.
ആ ഒരു ബെഡ് സ്പേസ് ഇപ്പോൾ
ആ, ആ, കൊള്ളാം.
കണ്ടിന്യൂറ്റി ആയിട്ട് നമുക്ക് ഈ ബാൽക്കണി സ്പേസും കൂടി ഉള്ളതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഫുള്ളായിട്ട് യൂസ് ചെയ്യാം.
ഒരു അടിപൊളി ബാൽക്കണി സ്പേസും ഉണ്ട്.
ഇപ്പോൾ ഒരു ഇവരിപ്പോൾ ഗ്രില്ലോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ചെയ്യുക.
ആ,
സോ അപ്പോൾ ഒക്കെ ഈ ഒരു സ്പേസിൽ തന്നെ നമുക്കെല്ലാം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ കയറി വരുന്ന ഭാഗം തൊട്ട് നമ്മുടെ living space, dining space, kitchen എല്ലാ ഭാഗത്തേക്കും നമുക്ക് ഒറ്റ നോട്ടത്തിലെത്തുന്ന ഒരു സ്പേസ് ആണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് എല്ലാ ഭാഗത്തോട്ടും കാണാൻ പറ്റും.
അതെ
ഇതാണ് വീട്.
അത് നമ്മളെല്ലാവരും പറയുമ്പോൾ ഒരു വേസ്റ്റ് ഓഫ് മണിയാണ് വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നേരെ ഓപ്പോസിറ്റാണ്. നമുക്ക് ഇവിടേക്ക് കയറി വരുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. ഈവൻ ഏറ്റവും കൂടുതൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് കോട്ടയാടിലാണ്. ഭയങ്കര ഒരു കാമാണ്. നമ്മൾ കയറി കഴിഞ്ഞാൽ ആ ഒരു ഇപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കറക്റ്റ് ഫീൽ കിട്ടും. ആ ഒരു ഭംഗി അടിപൊളിയാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ സന്തോഷിക്കുന്ന ഒരിടം വീട്ടിൽ വരുമ്പോഴാണ്.
ഒരു ട്രഡീഷണൽ വീട് എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് മാറിയിട്ടാണ് ഈ വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾക്ക് പ്ലാൻ കണ്ടപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു പേടി ഉണ്ടായിരുന്നു. വീട്ടിനകത്ത് പുല്ല്, ആ, കല്ല് അതൊക്കെ പറയുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കുട്ടിയുള്ളതുകൊണ്ട്. പക്ഷെ ഇവിടെ വന്ന് എല്ലാം സെറ്റ് ചെയ്ത് ഒക്കെ കഴിഞ്ഞപ്പോൾ ആ ഇതാണ് നല്ലത് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് മാറി. ഇപ്പൊ ഇപ്പൊ എവിടെ പോയാലും നമ്മുടെ വീട്ടിലോട്ട് വരുമ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ മോളാണെങ്കിലും ശരി, ആ, കല്ലിൽ തട്ടി വീഴോ അങ്ങനെ കുറേ കമന്റ്സ് പുറത്തുനിന്ന് വരാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, അവളും ഈ വീടുമായിട്ട് അങ്ങനെ സെറ്റായിട്ട് ഇപ്പൊ ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാണ്. വീട് തന്നെയാണ് ഒരാളെ ഹാപ്പി ആക്കുന്നത്. ഞങ്ങളുടെ ഹൃദയം അതുപോലെ തന്നെയാണ്. ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആക്കുന്നത് ഞങ്ങളുടെ വീട് തന്നെയാണ്.
ഞങ്ങൾ ശരിക്ക് ആർക്കിടെക്ട് കസ്റ്റമർ ബന്ധമൊന്നുമല്ല, ഫ്രണ്ട്ഷിപ്പ്.
അതെ
ഈവൻ ഫസ്റ്റ് കോളിൽ വിളിച്ചപ്പോൾ തന്നെ നമ്മൾ ആ ഒരു ബന്ധമായിരുന്നു ഇവരായിട്ട്.
അതേപോലെ ഫൈസലിക്കയുടെ കേസിൽ നമ്മൾ ഓരോ ഡീറ്റെയിലിന് ഒരാളാവശ്യമുണ്ടെന്ന് പറഞ്ഞ ഫൈസലിക്ക ഒരു പത്ത് മിനിറ്റ് വിളിച്ചിട്ട് പറയാം നാലാളെ നിർത്തിയിട്ടുണ്ട്, നിനക്ക് വേണ്ട ആരെയാന്ന് നോക്കി അത് എടുത്തോളാൻ ഒരാൾ പറയാ.
അല്ല, നമുക്ക് ആ ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു.
ആ
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു പ്രശ്നമല്ല. മറ്റേതൊരു കസ്റ്റമർ ആ റിലേഷൻഷിപ്പ് ആകുമ്പോൾ കുറച്ചുകൂടി പ്രശ്നം വരും.
അതെ.
ഇത് നമുക്കെന്തും പറയാം, നമുക്ക് നമ്മുടെ കൂട്ടുകാരോട് പറഞ്ഞ പോലെ അവനോട് പറയാം, തിരിച്ചവൻ എന്നോടും പറയാം. ആ ഒരു ഫ്രീഡം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഉണ്ടായിരുന്നു.
അപ്പോൾ മനോഹരമായി എഴുതി തയ്യാറാക്കിയ ഒരു തിരക്കഥ പോലെ ഈ വീട്. ആ സിനിമയുടെ സംവിധായകൻ ഇതാണ്. നമസ്കാരം, ഇത് പ്രൊഡ്യൂസർ. നല്ലൊരു വീടാണ്. ഹൃദ്യമായിട്ടുള്ള പേര് പോലെ നിങ്ങൾ അറിഞ്ഞിട്ട പേരാണ് ഹൃദ്യം അല്ലേ? നന്നായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കും ആ ഒരു സുഖം, ആ ഒരു ഹൃദ്യമായ ഫീൽ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ ശീതൾ ഡിസൈൻ ഗ്രൂപ്പിന്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലത്തെ വെറൈറ്റി വീടുകൾക്കും വീടുകളായിട്ടുള്ള സംശയങ്ങൾക്കും വിളിക്കാം അല്ലേ? Yes, okay. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പം ഹൃദ്യം ഫാമിലി, ശീതൾ ഗ്രൂപ്പ് ഒരു ബൈ പറഞ്ഞേ. ബൈ.
ബൈ.